നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup semi final ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ നാളെ ചെൽസിയും ഫ്ലുമിനൻസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പി എസ് ജിയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടും. എന്തായാലും ഇത്തവണ ആര് കിരീടം ചൂടും? ഓരോ ഘട്ടത്തിലും സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രിഡിക്ഷൻ ഒപ്റ്റ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രിഡിക്ഷൻ, ആര് ഇത്തവണ കിരീടം ചൂടും? കിരീട സാധ്യത ഏറ്റവും കുറവുള്ള ടീം ഈ നാല് ടീമുകളിൽ ഫ്ലുമിനൻസ് ആണ്. ഫ്ലുമിനൻസ് ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത കണക്കാക്കിയിരിക്കുന്നത് പത്തൊമ്പത് പോയിന്റ് നാല് ഒമ്പത് ശതമാനമാണ്. അതായത് ചെൽസിയെ വീഴ്ത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകാനുള്ള സാധ്യത പത്തൊമ്പത് പോയിന്റ് നാല് ഒമ്പത് ശതമാനം. അതേസമയം ചാമ്പ്യന്മാരാവാനുള്ള, ഫ്ലുമിനൻസ് ചാമ്പ്യന്മാരാവാനുള്ള സാധ്യത വെറും രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം മാത്രമാണ് സൂപ്പർ കമ്പ്യൂട്ടർ കണക്കാക്കിയിരിക്കുന്നത്. പിന്നെ റയൽ മാഡ്രിഡാണ് മൂന്നാം സ്ഥാനത്ത്. റയലിന്റെ ഫൈനൽ സാധ്യത കണക്കാക്കിയിരിക്കുന്നത് നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. അതായത് പി എസ് ജിയെ മറികടന്ന് അവർ ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. അവരുടെ കിരീട വിജയത്തിനുള്ള സാധ്യത കണക്കാക്കിയിരിക്കുന്നത് ഇരുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ്. ഇരുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ശതമാനം. രണ്ടാമത് സൂപ്പർ കമ്പ്യൂട്ടർ കിരീട സാധ്യത രണ്ടാമത് കൊടുക്കുന്ന ടീം ചെൽസിയാണ്. ചെൽസി ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത കണക്കാക്കുന്നു എൺപത് പോയിന്റ് അഞ്ച് ഒന്ന്. ഫ്ലുമിനൻസിനെ പരാജയപ്പെടുത്തി അവർ ഫൈനലിലേക്ക് എത്തും എന്നാണ് എൺപത് ശതമാനം സാധ്യത കണക്കാക്കുന്നത്. അതേസമയം അവർ ചാമ്പ്യന്മാരാവാനുള്ള സാധ്യത മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. അവർ രണ്ടാം സ്ഥാനത്ത് വരുമ്പോൾ ഒന്നാമത് പി എസ് ജി ആണ്. പി എസ് ജി ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത അൻപത്തെട്ട് പോയിന്റ് എട്ട് നാല് ശതമാനമാണ്. കാരണം റയലിനെതിരെയാണല്ലോ. അപ്പോൾ ഏതാണ്ട് കട്ടക്ക് കട്ടക്കുള്ള ഒരു പോരാട്ടം പ്രതീക്ഷിക്കുന്നു. ഇനി കിരീട സാധ്യതയോ? പി എസ് ജിക്ക് ഏറ്റവും ഉയർന്ന കിരീട സാധ്യത സൂപ്പർ കമ്പ്യൂട്ടർ കണക്കാക്കുന്നു. മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ് അവരുടെ കിരീട സാധ്യത. ചുരുക്കത്തിൽ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രഡിക്ഷൻ പ്രകാരം പി എസ് ജി കിരീടം നേടാനാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.